ഈ കാലത്തെ വായിച്ചെടുക്കാൻ കഴിയുക എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. കാലത്തെ വായിച്ചെടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നമ്മൾ ചിലപ്പോൾ വെറും കാലനായി മാറാനുള്ള സ്ഥിതിവിശേഷമുണ്ട്. ഞാനിത് പറഞ്ഞതിൻ്റെ കാരണം, മുസ്ലിം മാനേജ്മെൻറ്റുകൾ, മുസ്ലിം പേരുകാർ, പിന്നെ പിന്നെ മുസ്ലിം വസ്ത്രം ധരിക്കുന്നവർ, മുസ്ലിം സ്കൂളുകൾ അല്ലെങ്കിൽ അത്തരം മാനേജ്മെൻറ്റ് കീഴിലുള്ള സ്ഥാപനങ്ങൾ ഒക്കെയും ഒന്ന് ശ്രദ്ധിച്ച് നിൽക്കേണ്ടത് ഇപ്പോഴത്തെ ഒരു ആവശ്യമാണ്. കാരണം ഇപ്പോൾ ഒരു അയ്യപ്പ സ്നേഹ സൗഹൃദ മാസാചരണത്തിൻ്റെ ഭാഗമായി അതിൻ്റെ ഒരു സംഗതിയിൽ ഇങ്ങനെ ലയിച്ചു പോകുന്ന ഒരു കാലമാണ് എന്ന് വിചാരിച്ച് നിങ്ങളോട് സ്നേഹക്കുറവൊന്നുമില്ല. ആ സ്നേഹമൊക്കെ പ്രകടിപ്പിക്കേണ്ട സമയത്തൊക്കെ പ്രകടിപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾക്കും ഉണ്ടായിരുന്നു പൗരത്വ ഭേദഗതി സേ സ്നേഹവാരാചരണം ഉണ്ടായിരുന്നു, പിന്നെ ഫലസ്തീൻ സ്നേഹാചരണ മാസം ഉണ്ടായിരുന്നു, പിന്നെ പണ്ട് ബീഫ് സൗഹൃദ സ്നേഹ ഭക്ഷണ വിഭവ മാസാചരണം ഉണ്ടായിരുന്നു. ഇങ്ങനെ ഇപ്പോൾ ആ കാലമെല്ലാം കഴിഞ്ഞ് അയ്യപ്പ സ്നേഹ സൗഹൃദത്തിലാണ് എത്തി നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ മാസം നിങ്ങളൊന്ന് കരുതേണ്ടത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. ഞാനിത് പറയാൻ കാരണം ചില സംഭവങ്ങൾ വെച്ച് ചിലർ പോസ്റ്റ് ഇടുന്നുണ്ട്. അതായത് ഓണാഘോഷ മെസ്സേജ് വിവാദം, തൃശ്ശൂർ സിറാജുൽ ഉലൂം സ്കൂളിൽ പ്രതിഷേധം, സ്കൂൾ അടച്ചുപൂട്ടേണ്ട സ്ഥിതിയിലേക്ക് ജനങ്ങളെ സംഘടിപ്പിച്ചു വരും, Suresh C P I M branch secretary. സമരം വരും ദിവസങ്ങളിൽ സ്കൂളുകളിലേക്ക് ഇരച്ചു കയറും, Hasan D Y F I Kunnamkulam block secretary. പിന്നെ നമ്മുടെ എ സി മൊയ്തീൻ സാർ അടക്കമുള്ള ആളുകളൊക്കെ അവിടെ പോയിട്ടുണ്ട്. അവിടെ രണ്ട് അധ്യാപകരുടെ വോയിസ് മെസ്സേജാണ് അവിടെ വിഷയമായത്. ആ വോയിസ് മെസ്സേജ് അനാവശ്യമാണ്, അനുചിതമാണ്, ഒക്കെ ശരിയാണ്. ഈ അനാവശ്യങ്ങളും അനൗചിത്യങ്ങളും ഒക്കെ കാണിക്കുന്ന ധാരാളം വ്യക്തികളും ആളുകളുമൊക്കെ പല സമൂഹങ്ങളിലും സമുദായങ്ങളിലും ഒക്കെ ഉണ്ട്. പക്ഷേ ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വേണ്ട വേറൊരു വാർത്ത കണ്ടില്ലേ, പ്രിൻസിപ്പൽ അനുമതി നൽകിയില്ല, ഓണാഘോഷമില്ലാതെ Nenmara N S S college. അപ്പം നിങ്ങൾ വിചാരിക്കും ഈ സിറാജുൽ ഉലൂമിലേക്ക് നടത്തിയതുപോലെ നെന്മാറ എൻ എസ് എസ് കോളേജിലേക്ക് ഇല്ല, അങ്ങനെ നടത്തൂല. ഇപ്പം അതിൻ്റെ മാസമല്ല ആ മാസം. ഇപ്പോഴത്തെ മാസം എന്ന് പറയുന്നത് വേറൊരു മാസമാണ്. ആ മാസം എന്ന് പറയുന്നത് ഇപ്പം നമ്മൾ പറഞ്ഞില്ലേ, വേറൊരു തരത്തിൽ അതിൻ്റെ ഒരു ഓപ്പറേഷൻ നടക്കുകയാണ്. അതിൻ്റെ ഒരു പ്രത്യാഘാതമാണ് നമ്മുടെ രാജീവ് ചന്ദ്രശേഖർ സാറും കഴിഞ്ഞ ദിവസം ശോഭാ സുരേന്ദ്രനും ഒക്കെ വലിയ നിലവിളിച്ചില്ലേ, അയ്യപ്പന്മാരെ താണ്ട് ദൈവവിശ്വാസം ഇല്ലാത്തവർ തട്ടിക്കൊണ്ടു പോകുന്നു. ശോഭാ സുരേന്ദ്രൻ പറഞ്ഞത് അയ്യപ്പ കോപമില്ലാതാക്കുന്നതിന് വേണ്ടിയാണ് പിന്നെ പിന്നെ ഈ പരിപാടി നടത്തുന്നതെന്നൊക്കെ പറഞ്ഞത് അതിൻ്റെ ഒരു സൈഡ് എഫക്റ്റാണ്. അപ്പോൾ ആ ഒരു ട്രീറ്റ്മെൻറ്റിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളെ വേറൊരു രീതിയിലേ കാണുള്ളൂ. അതുകൊണ്ടാണ് നമ്മുടെ ഷാഫി വടകര ടൗണിലൂടെ പോയപ്പോൾ കൂടെ നടന്ന ഒരു തൊപ്പിയും ദീക്ഷയും വെച്ച ഒരാൾ, അദ്ദേഹം ലീഗിൻ്റെ ഏതോ ഒരു പ്രവർത്തകനോ പ്രാദേശിക നേതാവോ ആണ്. പക്ഷേ അയാളെക്കുറിച്ച് എഴുതിയത് സുഡാപ്പി നേതാവ്, പോപ്പുലർ ഫ്രണ്ട് നേതാവ്, താലിബാനി എന്നൊക്കെ പറഞ്ഞാണ് എഴുതിയത്. ബി ജെ പിക്കാരൊന്നുമല്ല, സി പി എം അനുഭാവമുള്ള ആളുകളാണ് അത്തരം സംഗതികൾ എഴുതിയത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇപ്പോൾ ഒരു അയ്യപ്പ സൗഹൃദ ചിന്തകളിൽ നിൽക്കുന്നത് കൊണ്ട് ഇത്തരം കാര്യങ്ങളെല്ലാം വളരെ ഗൗരവമായി കടന്നാക്രമിക്കുക, അതൊന്ന് സൂക്ഷിച്ച് നിൽക്കണം. അതിപ്പം ഈ പറയുന്ന നിങ്ങളോടുള്ള പ്രത്യേകിച്ച് എന്തെങ്കിലും കെറുവോ പിണക്കോ കൊണ്ടല്ല. നമ്മളിപ്പോൾ സാധാരണ പറയത്തില്ലേ, ഇപ്പം ആരെങ്കിലും പിന്നെ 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 എന്താ ഒരു എണ്ണയ്ക്കകത്തിട്ട് അലുവ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ കേക്ക് പൊരിക്കാൻ ചെന്നാൽ പറയത്തില്ലേ, എടാ ഇത് അലുവ ഉണ്ടാക്കുന്ന സ്ഥലമാണ്, ഹൽവ ഒന്നുണ്ടാക്കി തീരട്ടെ പിന്നെ കേക്ക് പൊരിക്കാം എന്ന് പറയുന്ന പോലെ ഇപ്പോൾ ഒരു അയ്യപ്പ സ്നേഹ സൗഹൃദം കോരിയെടുക്കുന്ന സമയമാണ് ഇപ്പോൾ. അതുകൊണ്ട് ഈ പേരുകാരും ഈ മാനേജ്മെൻറ്റുകളും ഒക്കെ ഒന്ന് ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. ചിലപ്പോൾ ഈ കാലം ഒരു നാലഞ്ച് മാസം അങ്ങോട്ട് നീളും. ആ കാലഘട്ടത്തിൽ വളരെ ശ്രദ്ധയോടെ വേണം കാര്യങ്ങൾ ചെയ്യാൻ എന്നുള്ളത് മറന്നു പോകാതിരിക്കണം.